സ്വന്തമായി കെട്ടിടമില്ലാത്ത ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനായുള്ള പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ച സ്ഥലം സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. സജീവ് ജോസഫ് എം എൽ എ സർക്കാരിൽ നൽകിയ നിവേദനത്തെ തുടർന്നാണ് സ്കൂൾ സ്ഥലത്ത് കെട്ടിട നിർമ്മാണത്തിന് സൗകര്യം നൽകിയത്.
ഇരിക്കൂറിൽ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസ് നിർമ്മിക്കണമെന്ന ആവശ്യം ഏറെക്കാലത്തെ ജനങ്ങളുടെ ആഗ്രഹമാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഇരിക്കൂറിലെ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസ്, അതിൽ മാറ്റം വരുത്തി സ്വന്തം കെട്ടിടം നിർമ്മിക്കണമെന്നുള്ള ഒരു ആവശ്യം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നിൽ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പുതിയ ഓഫീസ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം അതിനായി കണ്ടെത്തുകയും അവിടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ ത്വരിതപ്പെടുത്തി വരികയുമാണ്. സർക്കാരാണ് ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനം കൈക്കൊള്ളുക. നാട്ടുകാരുടെയും അധ്യാപകരുടെയും വിദ്യാഭ്യാസ ഉപജില്ലാ ഉദ്യോഗസ്ഥരുടെയും എല്ലാം ആവശ്യം മാനിച്ചുകൊണ്ട് ഇരിക്കൂറിൽ ഈ ഉപജില്ലാ ഓഫീസ് എത്രയും പെട്ടെന്ന് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികളുമായി പരിശ്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് എല്ലാ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും സർവകക്ഷി സംഘവും എ ഇഒയുടെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ സ്ഥലം സന്ദർശിക്കുകയും ഈ സ്ഥലത്ത് ആ, കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പ്ലാൻ തയ്യാറാക്കി, എസ്റ്റിമേറ്റ് തയ്യാറാക്കി, ഇതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളിലേക്ക് കടക്കുകയാണ്. ഏറ്റവും ആ, ദയനീയമായ ഒരു ആ, സാഹചര്യമായിരുന്നു ഇരിക്കൂർ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിൻ്റേത്. വാടക കെട്ടിടത്തിൽ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ രണ്ടാം നിലയിലായിരുന്നു ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എ ഇഒയുടെ ഓഫീസ് പോലും മഴക്കാലത്ത് നനയുന്ന, വെള്ളം കയറുന്ന, അവിടെ രേഖകൾ സൂക്ഷിക്കാൻ കഴിയാത്ത, ജീവനക്കാർക്ക് ഇരിക്കാൻ സാധിക്കാത്ത, അധ്യാപകർക്ക് വന്നാൽ അവിടെ ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്ത പരിതാപകരമായ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ, ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായ നടപടികൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിനാവശ്യമായ എല്ലാ ആ, മുൻകൈ എടുക്കുന്ന രംഗത്ത് എം എൽ എ എന്ന നിലയിൽ ഞാനും പഞ്ചായത്ത് പ്രസിഡൻറ്റും ജനപ്രതിനിധികളും എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും എ ഇയോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഇതിനുവേണ്ടി പരിശ്രമിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.
അധ്യാപകരുടെയും ജീവനക്കാരുടെയും ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് സ്വന്തമായി ഒരു കെട്ടിടം എന്നത്. പ്രധാന അധ്യാപക അധ്യാപക സംഘടനകളും ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറവും ഏറെക്കാലമായി ഇതിനായി ആവശ്യമുയർത്തിയിരുന്നു. കെട്ടിടം നിർമ്മിക്കുന്നതിന് മുന്നോടിയായുള്ള എം എൽ എയുടെ സന്ദർശക സംഘത്തിൽ ഇരിക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ, Vice president R K Vinilkumar, school P T A president K K Abdul Haji, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ ടി നസീർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson N K Sulekha, N K K Mufeeda, panchayat അംഗങ്ങളായ T C Nasiyath, B P Naleefa, C Rajeevan, M V Mithun, ഉപജില്ലാ വിദ്യാഭ്യാസ officer P K Girish Mohan, junior superintendent Rajesh Babu, ഉപജില്ലാ Headmasters Forum secretary Sojan George, vice president K P Venugopal, school പ്രതിനിധി K P Sunilkumar, Aravind Saji, C P Chandran, Biju Kurumuttam, M Rameshan, T P Valsalan, R K Harindran, K B Babu, K K Shafeeq, Sattar Haji, K T Ayub തുടങ്ങിയവരും പങ്കെടുത്തു.